നമസ്കാരം. ഗാസയുടെ നിയന്ത്രണം ഹമാസ് പൂർണ്ണമായും വിടണമെന്ന ആവശ്യവുമായി ഐക്യരാഷ്ട്രസഭാ പ്രമേയം. അറബ് രാജ്യങ്ങൾ പലതും ശക്തമായി ഇക്കാര്യത്തിന് വേണ്ടി വാദിച്ചു. പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഈ ഒരു നീക്കത്തെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് ചേർന്ന പ്രത്യേക സമ്മേളനത്തിൽ, അതായത് ദുരാഷ്ട്രവാദം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുന്നതിനായി വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഈ രാജ്യങ്ങളെല്ലാം തന്നെ ആവശ്യപ്പെട്ടത്. ഖത്തർ, സൗദി അറേബ്യ, ഈജിപ്ത് തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഇക്കാര്യത്തിന് ശക്തമായ പിന്തുണ നൽകിയത് ഹമാസിന് വലിയ തിരിച്ചടിയായി മാറാനാണ് സാധ്യത. കൂടാതെ പ്രമുഖ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ നീക്കത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി ഹമാസ് അവിടെ നിന്ന് പിന്മാറണമെന്നും അവരുടെ ആയുധങ്ങൾ അവിടെ അടിയറ വയ്ക്കണം എന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഏഴ് പേജുള്ള പ്രമേയത്തിൽ വിവിധ ആവശ്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഹമാസ് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ളത് തന്നെയാണ്. ഈ സമ്മേളനത്തിൽ അമേരിക്കയും ഇസ്രായേലും പങ്കെടുക്കുന്നില്ലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. അവർ പങ്കെടുക്കുകയോ ഈ പ്രമേയത്തിൽ ഒപ്പുവെക്കുകയോ ചെയ്തിട്ടില്ല. അവരുടെ അസാന്നിധ്യത്തിലാണെങ്കിൽ പോലും ഫലത്തിൽ ഇസ്രായേലിന് അനുകൂലമായൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് വേണം കരുതാൻ. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഒന്നടങ്കം ഹമാസിനെ എതിർക്കുന്നത് ഹമാസിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. നിലവിലെ പ്രതിസന്ധിക്ക് കാരണമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തെ ഈ പ്രമേയം അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഹമാസിന് തിരിച്ചടിയായി മാറുകയാണ്. ഫലസ്തീൻ ഭരണത്തിൽ ഭാവിയിൽ ഹമാസിന് യാതൊരു പങ്കും വഹിക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നാണ് പ്രമേയം നിർദ്ദേശിക്കുന്നത്. ബന്ദികളെ അടിയന്തരമായി മോചിപ്പിക്കണമെന്നും പ്രമേയത്തിലുണ്ട്. ഇസ്രായേലും ഹമാസും ഗാസ വിട്ടുപോകണമെന്നും ഫലസ്തീൻ അതോറിറ്റിക്ക് പ്രദേശത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അവസരം നൽകണമെന്നും യു എന്നിലെ ഫലസ്തീൻ പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ ഒരു പ്രമേയം കൊണ്ടുവന്നത്. ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗാസയിൽ വലിയ തോതിലുള്ള പട്ടിണിയും പ്രതിസന്ധിയും നിലനിൽക്കുന്നതായിട്ടാണ് പലരും ആരോപിച്ചിട്ടുള്ളത്. ഹമാസ് പറയുന്നത് ഇവിടേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നു എന്നാണ്. എന്നാൽ ഇസ്രായേൽ തിരിച്ചടിക്കുന്നതാകട്ടെ ഇവിടേക്ക് എത്തിക്കുന്ന അവശ്യ വസ്തുക്കളും മരുന്നുകളും എല്ലാം തന്നെ ഹമാസ് തീവ്രവാദികൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, എന്നിട്ട് രാജ്യത്തിൽ വിൽക്കുന്നു എന്നാണ്. അപ്പോൾ ഏതായാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നുള്ള ഉറപ്പാണ്. കാരണം ഇനി അങ്ങോട്ട് അറബ് രാജ്യങ്ങളുടെ സഹായം അവർക്ക് ലഭിക്കുകയില്ല എന്നുള്ള ഉറപ്പായി കഴിഞ്ഞു. ഇറാനെ പോലെ നേരത്തെ അവരെ സഹായിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങളാകട്ടെ ഇപ്പോൾ നിസ്സഹായ അവസ്ഥയിലുമാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഈ ഒരു പ്രമേയം ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചും ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. അവർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എങ്കിൽ പോലും പല കാര്യങ്ങളിലും ഇസ്രായേൽ നിലപാടുകളോട് അനുകൂലമായ ഒരു പ്രമേയം തന്നെയാണ് ഇവിടെ അവതരിപ്പിച്ചത് എന്ന് വേണം പറയാൻ. ഗാസയിലെ ജനങ്ങളുടെ സ്വസ്ഥ ജീവിതം ഉറപ്പുവരുത്തുന്നതിനായി ഏതെങ്കിലും വിദേശ രാജ്യത്തെ സൈന്യത്തെ കൂടി അവിടെ വിന്യസിക്കണമെന്നും ഈ പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. ഈ പ്രമേയത്തെ ഐതിഹാസികം എന്നാണ് ഫ്രാൻസ് വിശേഷിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ബ്രിട്ടനും ഇത്തരത്തിലുള്ള ഈ ഫ്രാൻസിൻ്റെ നീക്കത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിൻ്റെ തീരുമാനത്തിന് ബ്രിട്ടനും പിന്തുണ നൽകാനാണ് ഇപ്പോൾ തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അവിടുത്തെ നിരവധി എം പിമാർ ഇക്കാര്യം പ്രധാനമന്ത്രി കീർ സ്റ്റാമറോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്ക ഇസ്രായേലുമാകട്ടെ ഒരു കാരണവശാലും ഈ ഒരു നിലപാടിനെ അംഗീകരിക്കുന്നില്ല. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ ഇസ്രായേൽ ഇനിയും തയ്യാറായിട്ടുമില്ല. ഏതായാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതിസന്ധി ഘട്ടം തന്നെയാണ്. കാരണം തങ്ങളെ ഇനി ആരും സഹായിക്കാനില്ല എന്ന യാഥാർത്ഥ്യം ഹമാസ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.